CPIMനെ വിമർശിച്ച് സമസ്ത മുഖപത്രം സുപ്രഭാതം. സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാട് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നാണ് മുഖപ്രസംഗം പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യവും വിദ്യാർത്ഥി സംഘടനയുടെ അക്രമ രാഷ്ട്രീയത്തിന്റെയും അനന്തരഫലമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും വിമർശനം. വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, സമസ്ത മുഖപത്രം CPMനെ രൂക്ഷമായി വിമർശിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളിലാണ് അവരുടെ വിമർശനം തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച്?
ഫിജി, സുപ്രഭാതം പത്രത്തിന് നയവ്യത്യാസം ഉണ്ടാകുന്നു എന്നുള്ള വിമർശനങ്ങൾക്കിടെയാണ് ഇന്ന് സുപ്രഭാതം പത്രത്തിന്റേതായി ഒരു എഡിറ്റോറിയൽ ഉണ്ടാകുന്നത്. അതിൽ ഇടതു സർക്കാരിന് ജനങ്ങളിട്ട മാർക്ക് എന്ന തലക്കെട്ടിലാണ് ഇന്ന് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇടതു സർക്കാരിനെ CPMനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് സുപ്രഭാതം പത്രം രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും പിണറായി വിജയന്റെ ധാർഷ്ട്യമാണ് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് തോൽവിയിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യമാണ് സുപ്രഭാതം പത്രം വ്യക്തമാക്കുന്നത്. പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ SFIയുടെ അക്രമം വരെ ഈ ഒരു തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമായിട്ടുണ്ടെന്ന് സുപ്രഭാതം പത്രം പറയുന്നു. മാത്രമല്ല, CPM ജനങ്ങളിൽ നിന്ന് അകന്നു എന്നുള്ളൊരു സൂചന, അതായത് CPMനോട് വലിയ തരത്തിൽ അകൽച്ച ജനങ്ങൾക്കുണ്ട് എന്നുള്ളൊരു സൂചനയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത് എന്നുള്ളതാണ് സുപ്രഭാതം പത്രം ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, സർക്കാരും CPMും എടുത്തിട്ടുള്ള ജനവിരുദ്ധ നിലപാട്, ഈ കഴിഞ്ഞ ഭരണകാലത്തടക്കമുണ്ടായിട്ടുള്ള ജനവിരുദ്ധ നിലപാട് അത് ഈ തിരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്നും ഈ സുപ്രഭാതം പത്രം പറയുന്നു. മാത്രമല്ല, ആരോഗ്യ വകുപ്പും ആഭ്യന്തരവും അടക്കമുള്ള വകുപ്പുകളൊക്കെ കുത്തഴിഞ്ഞ രീതിയിലാണ്. അതൊക്കെ എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് CPM വിലയിരുത്തണമെന്നും ഈ സുപ്രഭാതം പത്രം ഇന്ന് ഇടതു സർക്കാരിന് ജനങ്ങളിട്ട മാർക്ക് എന്ന് തലക്കെട്ടിൽ വന്നിട്ടുള്ള എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെ CPMനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുമ്പോഴും ലീഗിനെ ഉയർത്തിക്കാട്ടാൻ അല്ലെങ്കിൽ ലീഗിനെ പുകഴ്ത്താൻ വേണ്ടിയും ഈ പത്രം മറന്നിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഓരോ ജനവിധിയും ഉയരത്തിലേക്കുള്ള ഏണിപ്പടികളായാണ് ലീഗ് കാണുന്നത് എന്നും ഈ ലീഗിനെ പുകഴ്ത്തിക്കൊണ്ട് സുപ്രഭാതം പത്രം പറയുന്നുണ്ട്. ഇതിലൊക്കെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് സമസ്തയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമസ്തയുടെ മുഖപത്രമായിട്ടുള്ള സുപ്രഭാതത്തിന് തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു നയവ്യത്യാസം ഉണ്ടാകുന്നു അല്ലെങ്കിൽ നിലപാടിൽ മാറ്റം വരുന്നു എന്നുള്ള വിമർശനങ്ങൾ ഇന്നലെ അടക്കം ശക്തമായിരുന്നു. അതിന് ആക്കം കൂട്ടുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു മുഖപ്രസംഗം ഉണ്ടാകുന്നത്. അതിൽ പിണറായി വിജയനെയും SFIയും വിവിധ വകുപ്പുകളെ, ആഭ്യന്തരവും ആരോഗ്യവും അടക്കമുള്ള വിവിധ വകുപ്പുകളെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഈ പത്രം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. അതിൽ നമ്മൾ കൂട്ടിവാദിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ലീഗ് സമസ്തയുടെ ചില പ്രസ്താവനകൾ അല്ലെങ്കിൽ സമസ്തയുടെ സുപ്രഭാതം പത്രത്തിന്റെ ചില മുഖപ്രസംഗങ്ങൾ വേദനിപ്പിച്ചു എന്ന രീതിയിൽ കുഞ്ഞാലിക്കുട്ടി അടക്കം രംഗത്ത് വന്നിരുന്നു. സംസ്ഥാന ലീഗ് നേതൃത്വം അടക്കം സമസ്തയോട് ഈ ഒരു ഖേദം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം UDFന് അനുകൂലമായ ഒരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് വലിയ നേട്ടമുണ്ടാക്കിയ സാഹചര്യത്തിൽ സുപ്രഭാതത്തിന് ഒരു നയവ്യത്യാസം ഉണ്ടാകുന്നു എന്ന സൂചന നൽകുന്ന വിധത്തിൽ ഇതുപോലെ CPMനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. മാത്രമല്ല, തൃശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനയും ഈ മുഖപ്രസംഗത്തിലുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ഇടതുപക്ഷവും കോൺഗ്രസും എന്തുകൊണ്ട് ഇത്ര വലിയൊരു തോൽവി തൃശൂരിൽ ഉണ്ടായി എന്നുള്ള കാര്യം വിശദമായി വിലയിരുത്തണം എന്നും സമസ്ത അല്ലെങ്കിൽ സമസ്തയുടെ മുഖപ്രസംഗമായിട്ടുള്ള സുപ്രഭാതം എഴുതുന്നുണ്ട്. എന്തായാലും ഇത്
ശരി മേഘന മുരളി കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് തോൽവിയിൽ CPM-നെതിരെ വിമർശനം ഉന്നയിച്ച് സമസ്ത മുഖപത്രം.